ഹേ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖാണോ? ഒമാനിലെ വിശേഷമൊക്കെ എന്താണ് എല്ലാവരുടെയും? എൻ്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചാലും, ഞാനിന്ന് പുറത്തേക്ക് പോവാൻ പോവാണ്. മഹൂത്ത് എന്ന് പറഞ്ഞ സ്ഥലം ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചയമായി കാണും. എൻ്റെ വീഡിയോ കണ്ട് കണ്ട് എല്ലാവർക്കും പരിചയമായി കാണും. അപ്പം മഹൂത്ത് ടൗണിലേക്ക് ഇറങ്ങി ഇറങ്ങാൻ പോവുകയാണ്. ഒരു മാസമായിട്ട് എനിക്ക് തോന്നുന്നു, ഒരു മാസമായിട്ട് അല്ല, ഒരു മാസമായിട്ടല്ല, ഇടയ്ക്ക് ഒരു പ്രാവശ്യം പോയായിരുന്നു. അല്ലാതെ ഒരു മാസമായിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോവുകയാണ്. അപ്പോൾ ദേ സ്വന്തം കള്ളപ്പന്നി ഇവിടെ എന്നെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് വൺ അവറായേ. ഓക്കെ, പോവാം പോവാം.
പോവാം.
ലെവൻ ഡെയിലി പോകുന്നതാണ് ഞാൻ ഇന്നും ഇപ്പൊ പോവാണ്. ഓക്കെ, എടാ ഞാൻ ഈ ഗ്യാപ്പിൽ വീഡിയോ എടുക്കുന്ന ഗ്യാപ്പിൽ ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ലോക്ക് ചെയ്ത് ഇനി കയറാൻ പറ്റൂല. ലൈറ്റൊന്നും ഓഫ് ആക്കിയിട്ടില്ല. Okay, it's okay. Okay, അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ നൈറ്റ് വ്യൂ, മഹൂത്തിലെ നൈറ്റ് വ്യൂ, ചെറിയൊരു ടൗൺ ആണ്, ഒരു ചെറിയൊരു വ്യൂ കാണിച്ചു തരാം, കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം. ഓക്കെ, വാ പോവാ. മഹൂത്തിലെ കാഴ്ചകളിൽ ഒരു പ്രധാന കാഴ്ചയാണ് റോഡിൻ്റെ പല സൈഡിലായിട്ട് ഇതേപോലെ ഒട്ടകങ്ങളുണ്ടാവും. ഇപ്പം ഞാൻ പോകുമ്പോൾ കണ്ട ഈ ഒട്ടകം വേസ്റ്റ് ബിന്നിൽ നിന്ന് ഫുഡ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലുള്ള സഞ്ചിയൊക്കെ എടുത്ത് പുറത്ത് കളയുന്നുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കുറുക്ക് വഴിയിലൂടെ നടന്നതുകൊണ്ട് തന്നെ ബാങ്കും പിന്നെ juice day, O F C അങ്ങനെയുള്ള ഷോപ്പ് ഒന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ആ കു ആ ഒരു വഴിയിലൂടെ നടന്ന് നേരെ നമ്മൾ ടൗണിലേക്ക് എത്തി കേട്ടോ. ടൗൺ എന്ന് പറയുന്നത് റൗണ്ട് എബൌട്ട് ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഈ മഹൂത്തിൽ അത്യാവശ്യം അത്യാവശ്യമല്ല ആവശ്യത്തിലധികം ഷോപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നല്ല ഫ്രഷ് വെജിറ്റബിൾസ്, ഫുഡ്, ഹോട്ടൽസ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പം നല്ല ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക പിന്നെ എന്താ പറയുക പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് ഞങ്ങളിപ്പോൾ പോകുന്നത് ഏട്ടൻ സ്ഥിരമായിട്ട് പോയിരിക്കാറുള്ള ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്കാണ്. അത് അസനിക്കേൻ്റെ ഹോട്ടൽ എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നമ്മൾ മലയാളീസാണ് കച്ചവടം നടത്തുന്നത്. ഇത് ഉമ്പായിക്ക കേട്ടോ. ഉമ്പായിക്ക മൂന്ന് മാസം ലീവിന് നാട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വന്നതാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ എല്ലാതരം ഫുഡും കിട്ടും. പിന്നെ നാട്ടിലെ വിശേഷമൊക്കെ ചോദിച്ചാണ് പരസ്പരം കുറേ ദിവസമായി കണ്ടിട്ട്. ഞാനാണെങ്കിലും അങ്ങോട്ട് അങ്ങോ അങ്ങോട്ടേക്ക് ഇറങ്ങി ഉമ്പായിക്കനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഉമ്പായിക്കനോട് പറഞ്ഞു ഒരു ഹായ് പറ. അങ്ങനെ ഹായൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ എന്താ പറയുക, ഇപ്പം ജോജോ ജോർജ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ഈ ഒരു ഷോപ്പ് നടത്തുന്നത്. ഇതാണ് മഹൂത്തിലൊരു പ്രധാന ഷോപ്പ്. നമുക്ക് നല്ലൊരു നല്ല ഫുഡാണ് കേട്ടോ, നല്ല ഫുഡ് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് കണ്ടത് ഷവർമ്മ. ഇതിപ്പോൾ അടുത്ത് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയാണ് ഷവർമ്മ. പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ പറയുവാണെങ്കിൽ റൗണ്ട് എബൌട്ട് എന്ന് പറയുന്നത് ഈ ഒരു റൗണ്ട് എബൌട്ടാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. എന്നോട് പലരും ചോദിച്ചായിരുന്നു മഹൂത്ത് റൗണ്ട് എബൌട്ട് ഏതാണ് പറയുന്നതെന്ന്. ആ ഇപ്പോൾ കാണിച്ചില്ലേ, അതാണ് റൗണ്ട് എബൌട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ജോജോ ജോജി ചേട്ടനെ കാണാനാണ്. ജോജി ചേട്ടനെ കാണാൻ പോയ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ജസ്റ്റ് ഈ സമയത്ത് മഹൂത്തിൽ പോയപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചത് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിലും കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നേരെ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ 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 എന്താ പറയുക, സമയം കളഞ്ഞ്, കുറച്ച് സമയം കളഞ്ഞ്. എന്നിട്ട് വേറെ തിരക്കുണ്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെയാണ് ഒരു പ്രാവശ്യം ഞാൻ വരുമ്പം ഞാൻ അവിടെയുള്ള എല്ലാവരെയും കണ്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വരൂ, പക്ഷേ എനിക്ക് പരിചയമുള്ള എല്ലാവരെയും കണ്ട് സംസാരിച്ചിട്ട് മാത്രമേ തിരിച്ച് പോകത്തുള്ളൂ. ഇതാണ് പിന്നെ ഞങ്ങളെ ലുലു ലുലു ഹൈപ്പർ മാർക്കറ്റ്, അതായത് ബറക്ക, അൽബറാക്ക എന്ന് പറയും. അൽബറാക്കയിലാണ് ഇപ്പം ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, വലിയ സെറ്റപ്പാണ്. ഇവിടെയുള്ള ഞങ്ങളുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഇതാണ് കേട്ടോ, അൽബറാക്ക സൂപ്പർ മാർക്കറ്റ്. ഇവിടെ കിട്ടാത്തതായിട്ട് ഇപ്പോൾ ഒന്നുമില്ല, ഏകദേശം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നല്ല ഒരു അത് നല്ലൊരിതാണ്. പിന്നെ എന്താ ചെയ്തത്, ഞാൻ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ മേടിച്ച് ദേ വീട്ടിലേക്ക് നടക്കുവാണ്. നമുക്ക് പലരും ചോദിച്ചായിരുന്നു കാറില്ലേന്ന്. കാറൊന്നും ഇല്ല, നമ്മൾ ഇത് നടന്നു പോവുകയാണ്. കുറച്ച് കവർ അവനും എടുത്ത്, കുറച്ച് കവർ ഞാനും എടുത്ത്. അങ്ങനെ കുറേ സാധനങ്ങളൊന്നുമില്ല, മന്ത്ലി പർച്ചേസിങ് വേറെയാണ്. ഇത് അത്യാവശ്യം എനിക്ക് വേണ്ട അല്ലല കൊലുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് നടന്നാൽ ദേ വീട്ടിലെത്തും. ബാക്കി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചു എന്ന്.
അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലേക്ക് വന്നു. എന്തൊക്കെയാണ് മേടിച്ചത് നിങ്ങൾക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം. തനനാ തനനാ തനാ തനനാ. വേർത്തിട്ടുണ്ട് ഒരുപാട് നടന്ന്, ഇതിപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. മൂന്ന് കീസ് മൂന്ന് കീസ് സാധനങ്ങളുണ്ട്. എന്തുകൊണ്ട് ബെഡിലെടുത്ത് വെക്കുന്നു എന്ന് വെച്ചാൽ മേശ ഫുള്ള് എന്തൊക്കെയൊക്കെയോ അലമ്പാണ്. അപ്പം ഞാൻ വിചാരിച്ച് ബെഡിലെടുത്ത് വെക്കാന്ന്. എന്നിട്ട് നേരെ നമ്മളിത് കിച്ചണിലേക്ക് വെക്കുന്നതാണ്. ഓക്കെ, എന്തൊക്കെ മേടിച്ചെന്ന് ചോദിച്ചാൽ ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് മേടിച്ചത്. ഓക്കെ, എൻ്റെ പ്രധാനമുള്ള ഷോപ്പിംഗ് ആണ്, ഒരു മാസത്തേക്കുള്ള എൻ്റെ ഷോപ്പിംഗ് ആണ് കേട്ടോ ഇപ്പം കഴിഞ്ഞത്. ഇത്രയും ചിലവ് ചുരുക്കി എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറച്ച് ദിവസത്തേക്കുള്ള സാധനങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് ബൺ മസ്ക ഉണ്ടാക്കാനുള്ള ബണ്ണ് അല്ല, ചായ മുക്കി കഴിക്കാനുള്ള ബൺ ബൺ. ഓക്കെ, പിന്നെ ഇത് ബ്രെഡ്, ബ്രെഡ് അറിയാലോ, വീറ്റ് ബ്രെഡാണ് മേടിച്ചത്. പ്രോട്ടീൻ വിത്ത് പ്രോട്ടീൻ, പ്രോട്ടീനായ എന്ത് കൂട്ടി കഴിക്കും, എഗ്ഗ്, എഗ് ടോസ്റ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കഴിക്കാനുള്ള സംഭവം. ഓക്കെ, പിന്നെ മേടിച്ചത് ഒരു കോൺഫ്ലവറാണ്. കോൺഫ്ലവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാനാ. പിന്നെ പത്തിരിപ്പൊടിയുണ്ട്. പത്തിരിപ്പൊടി മേടിച്ചത് അജ്മീൻ്റെ ആണ്, അല്ല ആമീസിൻ്റെ ആണ്, നല്ലതാണെന്ന് വിചാരിക്കുന്നു. ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ്. അപ്പോൾ ഇത്. പിന്നെ സോസേജ്, സോസേജ് ഇഷ്ടമാണ്, അപ്പോൾ സോസേജ്. ഓക്കെ, സോസേജ് ഫ്രൈ ഉണ്ടാക്കി കഴിക്കാൻ. പിന്നെ തൈര്, ലബൻ, ലബൻ മേടിച്ചിട്ടുണ്ട്. ലബൻ, ഈ ലബനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ മേടിച്ചത് മയണൈസ്, മയണൈസ് മേടിച്ചിട്ടുണ്ട്, ഹയാത്തിൻ്റെ മയണൈസ്. ഓക്കെ, പിന്നെ കക്കിരി, കുറച്ച് കക്കിരി മേടിച്ചിട്ടുണ്ട്. പിന്നെ ചില്ലി സോസ് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ചില്ലി സോസ്. പിന്നെ ഒരു കിൻഡർ ജോയ് മേടിച്ചിട്ടുണ്ട്. കിൻഡർ ജോയിൻ്റെ വേറെ കിൻഡർ ബ്യൂറെ ബ്യുവേനോ എന്ന് പറഞ്ഞിട്ടുള്ള വൈറ്റ് ഒരു സംഭവം കിട്ടും, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൈസി ചിപ്സ് മേടിച്ചിട്ടുണ്ട്. ഐസ് ചില്ലി ഫ്ലേവറാണ്, ഒരു സ്പൈസി ചിപ്സ് മേടിച്ചിട്ടുണ്ട്. അതെ, ഒരു കിൻഡർ ജോയ്. ഓക്കെ, ഇത്രയൊക്കെ തന്നെയാണ് മേടിച്ചത്. ഓക്കെ, ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സാധനം മേടിച്ചതിന് ആറ് റിയാലായിട്ടുണ്ടാവും. ആറ് റിയാൽ ഇരുന്നൂറ് പൈസ അത്രയേ ആയിട്ടുള്ളൂ. ഓക്കെ, അത്രേ ആയിട്ടുള്ളൂ എന്നല്ല, അത്രേ ആയി. ഓക്കെ, നാട്ടിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് അത്രയും രൂപ വരും. ഓക്കെ, ഇത്രയും സംഭവം മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ മഹൂത്ത് നിങ്ങൾ കുറച്ചൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റി. മഹൂത്തിൽ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ മഹൂത്തിലെ സൂപ്പർ മാർക്കറ്റിൽ മേടിച്ച സാധനങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ വീഡിയോസിനെ കട്ട സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം. ഓക്കേ.